പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ ടാറ്റു പാർലർ അനധികൃതമായി നടത്തിയിട്ടുള്ള ഒരു ഹരിഹരൻ എന്ന് പറയുന്ന വ്യക്തിയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളിയായിട്ടുള്ള ജയരാമനും അറസ്റ്റിലായി എന്നുള്ളതാണ്. ഈ ഹരിഹരൻ എന്ന് പറയുന്ന വ്യക്തി തൻ്റെ നാവ് രണ്ടായി കഷ്ണിച്ച് അത് പിളർത്തിയിട്ട് ഈ ഇൻസ്റ്റഗ്രാമിൽ വലിയ സ്റ്റാറാകാൻ വേണ്ടിയിട്ടും നിലവിലുള്ള വീഡിയോക്കാളൊക്കെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ അങ്ങനെ ഒരു പണി കൂടി ചെയ്ത വ്യക്തിയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടുമൊക്കെ ഏതാനും ചില ഓർമ്മപ്പെടുത്തലുകൾ നന്നായിരിക്കുമെന്നതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയതാണ്. അനധികൃതമായി ടാറ്റു പാർലർ നടത്തിയതിൻ്റെ പേരിലാണ് ഈ ഹരിഹരനെയും അതുപോലെ തന്നെ ജയരാമനെയും ഒക്കെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ നമ്മുടെ നാടുകളിലും ഇപ്പോൾ ഈ പ്രവണതകൾ, സ്വന്തം ശരീരത്തെ കീറിമുറിച്ചും വേദനിപ്പിച്ചുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആഭാസങ്ങൾ എമ്പാടും ഇന്ന് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ കൊച്ചിയിലും മറ്റു കേന്ദ്രങ്ങളിലൊക്കെയായി 200-ലധികം ടാറ്റു സ്റ്റേഷനുകളൊക്കെ ഉണ്ട് എന്നാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഈ ഹരിഹരൻ്റെ നാവ് പിളർത്തലുമായി ബന്ധപ്പെട്ട കാര്യം കണ്ടപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയിട്ട് ഒന്ന് സോഷ്യൽ മീഡിയയിലൊന്ന് പരതി നോക്കിയതാണ്. അപ്പോഴാണ് മനസ്സിലായത് പല കോലത്തിലും രൂപത്തിലുമൊക്കെയായി ഇത്തരം കാര്യങ്ങൾ ഓമനപ്പേരുകളൊക്കെ ഇട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്തിനേറെ നമ്മുടെ കേരളക്കരയിൽ തന്നെ എമ്പാടും ഇപ്പോൾ അതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ടാറ്റു പോലെ അതല്ലെങ്കിൽ പിയേഴ്സിംഗ് ഒക്കെ പോലെ ശരീരത്തിൽ പിന്നെ വേദനയേറിയിട്ടുള്ള ഈ പ്രക്രിയയൊക്കെ നടത്തുന്ന, തുളയിടുന്ന, അത് പല ഭാഗങ്ങളിലായിട്ട് എല്ലാ നിലക്കും ജനനേന്ദ്രിയങ്ങളിൽ പോലും ഈ പറഞ്ഞതുപോലെ ഹോളുണ്ടാക്കി അവിടെയൊക്കെ റിങ്സും മറ്റു കാര്യങ്ങളൊക്കെ ഇടുന്ന രീതിയാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സെർച്ച് ചെയ്ത സമയത്ത് എനിക്ക് അതിൻ്റെ കാരണങ്ങളായി മനസ്സിലാക്കാൻ പറ്റിയത്, ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ പല ന്യായങ്ങളും പറയുന്നുണ്ട് അതിന്. ഒന്ന്, അവരുടെ സെൽഫ് എക്സ്പ്രഷനാണ്, അഥവാ സ്വന്തത്തെ അങ്ങനെ പ്രദർശിപ്പിക്കുക, അതൊന്ന് വലിയൊരു കൾച്ചറായി ഇങ്ങനെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുക. മറ്റൊരു വിഷയം അതിൽ നിന്ന് കാണാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്തെറ്റിക്സ് ആണ്, അഥവാ സൗന്ദര്യ സങ്കല്പത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളതൊക്കെ ചെയ്യുന്നത് എന്ന് അഭിമാനിക്കുന്ന ആൾക്കാരുണ്ട്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം ഒരു ആസ്വാദനം എന്ന നിലക്കുള്ളത് സെക്ഷൽ പ്ലഷറാണ്, ലൈംഗികമായിട്ടുള്ളൊരു സന്തോഷം അതിൽ നിന്ന് കിട്ടണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ to conform their culture or to rebel against എന്നൊക്കെ പറയുന്ന ഒരു ഏരിയയാണ്. അതായത് ഒരു സംസ്കാരത്തെ അത് പ്രകടിപ്പിക്കാനോ അതല്ലെങ്കിൽ അതിനോട് റിബലാകാനോ വേണ്ടിയിട്ടൊക്കെ ഈ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടും സുഹൃത്തുക്കളോടൊക്കെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെയൊക്കെ മക്കൾ ഇന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കുടുംബക്കാരൊക്കെ ഈ അവർ ചെയ്യുന്ന ആഭാസങ്ങൾക്ക് ന്യായമായി പറയുന്ന കാര്യം my body my choice, എൻ്റെ ശരീരമാണ്, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യും. ഇപ്പോൾ അതേപോലെ തന്നെ കാലത്തിനൊത്തൊന്നും ഉയരാത്തൊരു രീതിയാണ് എൻ്റെ വീട്ടിലെ ആൾക്കാർക്ക് ചോദിക്കുന്ന ആളുകൾക്ക് എന്നൊക്കെയുള്ള ധരിപ്പിക്കുന്ന വിധത്തിലുള്ള അവരുടെ പ്രതികരണങ്ങളാണ് നമുക്ക് കേൾക്കേണ്ടി വരുന്നത്. നമ്മുടെയൊക്കെ മക്കൾ ഇങ്ങനെ കുറേ ന്യായങ്ങളും പറഞ്ഞ് അവരും ഈ പറഞ്ഞതുപോലെയൊക്കെ നാവ് വളർത്തിയിട്ടും അല്ലാതെ ബോഡിയിൽ അവിടെ ഇവിടെയൊക്കെ ടാറ്റു ചെയ്തിട്ടും മുറിവുണ്ടാക്കിയിട്ടും ഓട്ട തുളച്ചിട്ടുമൊക്കെ ഇങ്ങനെ ഭയങ്കര ഷൈൻ ചെയ്ത് നടക്കുമ്പോൾ അതൊന്നൊരു ഷൈനിങ് അല്ല, യഥാർത്ഥത്തിൽ അതൊന്നും ഒരു നല്ല ശീലമല്ല എന്ന് വളരെ കൃത്യമായി അവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതുമല്ലെങ്കിൽ നമ്മുടെ മക്കളൊന്നും അത്തരത്തിൽ ചിന്തിക്കുക പോലും ചെയ്യാത്ത വിധത്തിൽ അവർക്ക് ചില ബേസുകൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയേണ്ടതുണ്ട്. ഞാനൊരു പ്രാകൃതമായി സംസാരിക്കാൻ നിങ്ങൾ വിചാരിക്കണ്ട, വളരെ ബോധപൂർവം നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട ചില വിഷയങ്ങളാണെന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കാലദേശ വ്യത്യാസങ്ങളില്ലാതെ സകല ജനങ്ങൾക്കും ഒരു റസൂലായി ലോകരക്ഷിതാവായ അള്ളാഹു നിയോഗിച്ചിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുഹമ്മദ് നബിയിലൂടെ അള്ളാഹു ഇറക്കിയിട്ടുള്ള വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ, അതാണ് യഥാർത്ഥത്തിൽ ആ നെസസറി എക്സിസ്റ്റൻറ്റിൽ നിന്നുള്ള ആ ഒരു ഗ്രന്ഥമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെ പോവരുത്, ഏതൊക്കെ വിധത്തിലാണ് നമ്മൾ ക്രമീകരിക്കേണ്ടത് എന്നതിനൊക്കെ നമുക്കുള്ള സോഴ്സ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ സോഴ്സ് അതാണ്. ആ സോഴ്സിനെ ബേസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ശരീഅത്താണ് ശരിക്ക് ഇസ്ലാം എന്ന് പറയുന്നത്. ഈ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും അനുയോജ്യമായ വിധത്തിൽ അത് കാലങ്ങൾ എങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാലും എന്തൊക്കെ ട്രെൻഡുകൾ മാറി മാറി വന്നു കഴിഞ്ഞാലും അവൻ്റെ രക്ഷിതാവ് ലോകത്ത് ആദ്യ മനുഷ്യൻ മുതലുള്ള എല്ലാവരുടെയും ഇനി ലോകം അവസാനിക്കുന്നത് വരെയുള്ളവൻ്റെയും രക്ഷിതാവിൽ നിന്ന് വന്നിട്ടുള്ള ഒരു നിയമമുണ്ടല്ലോ, ആ നിയമമാണ് എല്ലാവർക്കും ആപ്റ്റായിട്ടുള്ളത്. ഒരു കാര്യത്തിനും വേണ്ടി വേറെ എവിടെയെങ്കിലും നമ്മൾ സെർച്ച് ചെയ്യേണ്ട ആവശ്യം വരില്ല. കാരണം എല്ലാ കാര്യത്തിൻ്റെയും ബേസുകൾ ഈ ശരീരത്തിനകത്തുണ്ട്. വിശ്വാസപരമായിട്ടുള്ള ബേസ്, ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾ, വ്യക്തിപരമായും സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവും ഒക്കെ ആയിട്ടുള്ളൊരു ബേസ് ഉണ്ട്. ഇത് അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമല്ല, മറിച്ച് ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ് ഇത് തന്നെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത് എന്നത്. പലപ്പോഴും നമ്മുടെയൊക്കെ മക്കളിൽ നിന്നോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരിൽ നിന്നൊക്കെ നമ്മൾ കേൾക്കുന്ന ഒരു സംഗതി, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പല മതം വിട്ട ആൾക്കാരും മതത്തിനുള്ളിൽ തന്നെ പിന്നെ വികല വിശ്വാസങ്ങളൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടുന്ന ആൾക്കാരൊക്കെ പരാമർശിക്കാറുള്ള വിഷയങ്ങളാണ് ഈ ശരീഅത്ത് അപൂർണമാണ്, ഈ നിയമങ്ങളൊക്കെ പിന്നെ പരിഷ്കരിക്കപ്പെടേണ്ടതാണ് എന്നൊക്കെ ഉള്ളത്. ഈ വിഷയം ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 10-ാം അധ്യായത്തിലെ 15-ാമത്തെ വചനത്തിൽ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. വൈദാ തുത്ല അലൈഹിം ആയാതുന ബയ്യിനാത്ത്, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് ഓതിക്കേൾപ്പിച്ചു കൊടുക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്, പിന്നെ അങ്ങനെയൊക്കെ ഓതിക്കേൾപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് കാലല്ലദീന ലാ യർജൂന ലിഖാഅന, അള്ളാഹുവിനെ കണ്ടുമുട്ടണം, ഈ ദുനിയാവിന് ശേഷം ഈ ലോകത്തിന് ശേഷം മറ്റൊരു ലോകമുണ്ട് എന്നൊന്നും പ്രതീക്ഷിക്കാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇഅ്തി ബി ഖുർആനിൻ ഗൈരി ഹാദാ, ഇതല്ലാത്തൊരു ഖുർആൻ കൊണ്ടുവരുന്നവർ പറയാം അല്ലേ, അതല്ലെങ്കിൽ പിന്നെ അത് ഇതിന് പകരമായിട്ടുള്ള മറ്റൊരു സംഗതി കൊണ്ടുവരും, ഇതിനൊരു മോഡിഫിക്കേഷൻ ഇതിനകത്ത് ഈ നിയമസംഹിതക്കകത്ത് പിന്നെ വരുത്തൂ എന്നാണ് അവർ പറയുക. ഇവിടെ നമ്മളെ ബോഡി മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി നമ്മൾ സാധാരണ വണ്ടിയൊക്കെ മോഡിഫിക്കേഷൻ ചെയ്യണതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ബോഡിമേലാണ് മോഡിഫിക്കേഷൻ ആൾട്രേഷനൊക്കെ നടത്തുന്നത്. അപ്പോൾ ഈ പിന്നെ ആളുകൾ അവരുടെ ബോഡി അവരുടെ ചോയ്സൊക്കെ ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഈ സ്രഷ്ടാവിൻ്റെ നിയമങ്ങളെ നിങ്ങൾ മാറ്റിത്തിരുത്ത് എന്ന് അവർ അവരുടെ വായ കൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുൽ, നബിയെ പറഞ്ഞു കൊടുക്കണം അങ്ങനെയുള്ള ആളുകളോട്, മായക്കൂനുലി അൻ ഉബദ്ദിലഹു മിൻ തിൽക്കാ ഇനഫ്സി എന്നുള്ളതാണ്. അഥവാ എൻ്റെ സ്വന്തം വകയായിട്ട് ഇത് ഭേദഗതി ചെയ്യാനൊന്നും എനിക്ക് പറ്റൂല. എനിക്ക് ബോധനം കിട്ടിയ ആളുകൾ പിന്നെ സംഗതിയെ ഇൻ അത്തബിഉ ഇല്ലാമാ യൂഹാ ഇലൈ, എന്നിലേക്ക് എന്താണോ വഹി കിട്ടിയിട്ടുള്ളത് ആ വിഷയമാണ് ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അതാണ് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നതും എന്നുള്ളതാണ് പറഞ്ഞത്. ഇന്നി അഹാഫു അൻ അശൈതു റബ്ബി അദാബ യൗമിൻ അലീം, ഞാൻ ഭയാനകമായ വേദനാജനകമായ ഒരു ശിക്ഷയെ എൻ്റെ റബ്ബിൽ നിന്ന് പേടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആയത്ത് അവസാനിക്കുന്നത്. അപ്പോൾ ശരീരത്തിൽ ഭേദഗതിയുടെ ആവശ്യമില്ല. ചില കാര്യങ്ങളുടെ പിന്നെ കൃത്യമായ പിന്നെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് പൂർണ്ണമായും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിക്കോണമെന്നില്ല. എന്നാൽ അതായിരിക്കും അതിൻ്റെ പിന്നെ കൃത്യമായ രീതി. അതൊരു പക്ഷേ ചിലപ്പോൾ നമുക്ക് അടുത്ത കാലങ്ങളിൽ പലതിനെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയേക്കാം. ഇപ്പോൾ തന്നെ നമ്മൾ 50 വർഷം മുമ്പുള്ള പിന്നെ നമുക്ക് പിന്നെ തിന്മയായി തോന്നിയിരുന്ന കാര്യങ്ങൾ, ശരീരത്തിനകത്ത് പറഞ്ഞ വിഷയങ്ങൾ, അത് നമുക്ക് ദോഷകരമാണെന്ന് തോന്നിയ കാര്യങ്ങൾ പലതും ഇപ്പോൾ നമ്മൾ അത് ശരീരത്ത് പറഞ്ഞു കൊടുത്താണ് അതിൻ്റെ വിഷയമുള്ളത് എന്നുള്ളത് ബോധ്യപ്പെടുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളിലും പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ചും നമ്മുടെ വ്യക്തി ജീവിതത്തിലൊക്കെ അത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ നിയമങ്ങളിൽ തിരുത്ത് ആവശ്യമില്ല. അത് അലീമായ ഹക്കീമായ എല്ലാം അറിയുന്ന പിന്നെ ആലിമുൽ ഗൈബായിട്ടുള്ള പിന്നെ അദൃശ്യജ്ഞാനങ്ങൾ അറിയുന്ന ആ പടച്ചവനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിലേക്ക് തന്നെ നോക്കൂ നിങ്ങൾ, അതിനെ പിന്നെ വളരെ അടുക്കും ചിട്ടയോടും കൂടി, അല്ലെങ്കിൽ ഹലക്ക സബ സമാവാത്തിൻ തിബാക്ക എന്നുള്ളതാണ്, സപ്തവാനങ്ങളെ അടുക്കോടുകൂടി സംവിധാനിച്ചു എന്ന് പറയുമ്പോൾ ഹൽത്തറ പിന്നെ മിൻ ഫുത്തൂർ, വല്ല പിന്നെ വിടവും നിനക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതിൻ്റെ ഇടയിലൊക്കെ വേറെ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടാണ് അത് അന്വേഷണാത്മകമായി നമ്മുടെ ചിന്തയെ ക്ഷണിച്ചുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് വല്ല വിടവും കാണാൻ പറ്റുമോ? ആകാശത്ത് വല്ല വിടവും നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? നിങ്ങളുടെ ഈ പിന്നെ പരമകാരുണ്യവാൻ്റെ ഹൽക്കുർ റഹ്മാനിൽ നിങ്ങൾക്ക് വല്ല പിന്നെ അബദ്ധവും കാണാൻ പറ്റുമോ? ഒന്നും കാണാൻ പറ്റൂല എന്നുള്ളതാണ്. പലതും അബദ്ധമായി പറഞ്ഞിരുന്നതൊക്കെ ഇപ്പം അത് വലിയ രൂപത്തിൽ അതൊക്കെ നല്ല അബദ്ധങ്ങളല്ല, അതൊക്കെ പിന്നെ വ്യക്തതകൾ വരുത്തുന്ന വിഷയങ്ങൾ തന്നെയാണെന്ന് ബോധ്യപ്പെട്ടല്ലോ ശാസ്ത്രത്തിനൊക്കെ. അപ്പോൾ സ്രഷ്ടാവായിട്ടുള്ള നാഥൻ്റെ നിയമങ്ങൾ അതെന്നും എക്കാലത്തും മനുഷ്യന് പിന്നെ ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ്. അത് മനുഷ്യനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രകൃതിപരമായ നിയമമാണത്. മനുഷ്യനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു നിയമമേ അല്ല എന്നുള്ളതാണ്. പക്ഷേ അത് മനുഷ്യന് എന്ത് ചെയ്യാൻ പറ്റും? അത് ലംഘിക്കാനും പറ്റും, അതല്ലെങ്കിൽ അതിനെ അനുസരിച്ച് മുന്നോട്ട് പോകാനും സാധിക്കും. നമ്മുടെയൊക്കെ ശരീരത്തെ അഹ്സനു തഖ്വീം, വളരെ മികച്ച രൂപത്തിലാണ് സംവിധാനിച്ചത് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്നാൽ വ്യക്തിപരമായ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി നമുക്ക് നല്ലത് ചിന്തിക്കാം, അല്ലെങ്കിൽ മോശപ്പെട്ട രൂപത്തിൽ നമ്മളെ വഴിക്ക് നമുക്ക് പോകാനും പറ്റും എന്നത് ഇവിടെ നമുക്ക് കിട്ടിയ ഒരു ഓപ്ഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു താല്പര്യം എന്തായിരിക്കണം, നമ്മുടെ ഒരു മുന്നോട്ട് പോകലിൻ്റെ ഉദ്ദേശം എന്തായിരിക്കണം? എനിക്ക് കിട്ടിയ ഈ ചോയ്സ് ഉപയോഗപ്പെടുത്തി ഞാൻ ഈ പറഞ്ഞതുപോലെ വികലതകളിലേക്ക് നീങ്ങാൻ വലിയ പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുനിയല്ല ചെയ്യേണ്ടത്. മറിച്ച് കൂടുതലായി എൻ്റെ സ്രഷ്ടാവിനെ അറിയാനും അവൻ്റെ നിയമങ്ങൾ വളരെ മനോഹരമായി ഫുൾഫില്ല് ചെയ്യാനും ഞാൻ പരമാവധി പരിശ്രമിക്കുക. ഇതാണ് എൻ്റെ ഉദ്ദേശം. ഇവിടെയാണ് എൻ്റെ വിജയമുള്ളത് എന്ന് തിരിച്ചറിയാൻ എനിക്ക് കഴിയണം. അത് നമ്മളെ മക്കളെയൊക്കെ നമ്മൾ ആ രൂപത്തിൽ മോൾഡ് ചെയ്തെടുക്കും വേണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഈ my body my choice എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ പിന്നെ പുരോഗതിയുടെ കൂടെ സഞ്ചരിക്കുന്നതിൻ്റെ ഭാഗമായി എന്ത് തോന്നിയാസം ചെയ്യാന്നൊക്കെ പറയുന്ന ആൾക്കാർ അവർ തന്നെ ഒന്ന് സ്വസ്ഥമായിട്ട് കുറച്ചൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും, ഞാൻ ജനിച്ചത് എൻ്റെ ചോയ്സ് കൊണ്ടല്ല, ഞാൻ മരിക്കുന്നതും അങ്ങനെയല്ല, എൻ്റെ ജീവിതത്തിൽ ഭാഗ്യനിർഭാഗ്യങ്ങൾ വരുന്നത് ഞാൻ ഈ കാട്ടിക്കൂട്ടുന്നതുകൊണ്ടൊന്നുമല്ല, അതൊക്കെ വേറെ വഴിക്ക് നടക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരാൾക്ക് വളരെ നൈസായിട്ട് ചിന്തിക്കാൻ പറ്റും, എനിക്ക് ചില തത്വങ്ങളൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്, എനിക്ക് ചില സ്റ്റാൻഡൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്. അത് ഞാനായിട്ട് കൊണ്ടുവരേണ്ടതല്ല, മറിച്ച് അത് എനിക്ക് തരേണ്ടത് എന്നെ അറിയുന്ന, ലോകത്തെ മൊത്തത്തിൽ അറിയുന്ന, എന്നെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായിരിക്കണം എന്നിടത്തേക്ക് കാര്യങ്ങൾ ചിന്താശേഷി ഉപയോഗപ്പെടുത്തിയിട്ട് തന്നെ നമുക്ക് എത്താൻ പറ്റണം. സ്വന്തം ബോഡിയിൽ മുറിവേൽപ്പിച്ചിട്ടാണെങ്കിലും ശരി, വേദനിപ്പിച്ചിട്ടാണെങ്കിലൊക്കെ ശരി, ഈ ടാറ്റുവും പിയേഴ്സിങ്ങും ഒക്കെ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഈ കേരളക്കരയിലെ ചെറുപ്പക്കാരെ പോലും പ്രേരിപ്പിക്കുന്ന ഘടകം അത് ഒരു സെക്ഷൽ പ്ലഷർ അതിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇതിലും വേറൊരു വിഷയം കടക്കുന്നുണ്ട്. സർവശക്തനായ സ്രഷ്ടാവിൻ്റെ ഒരു നിയമപരിധിയാണ് വിവാഹത്തിലൂടെ മാത്രം പിന്നെ സ്ത്രീകളെ നിങ്ങൾ സ്വന്തമാക്കുക, അങ്ങനെ ഒരു ഹെറ്ററോനോർമേറ്റീവ് സൊസൈറ്റിയുടെ ആ ഒരു കണ്ടിന്യൂറ്റി നിങ്ങൾ നിലനിർത്തി പോകാന്നൊക്കെ ഉള്ളത്.
അപ്പോൾ ഇന്ന് സംഭവിക്കുന്ന എന്താണ്? എല്ലാ നിലക്കും കാഴ്ചയിലും പിന്നെ നമ്മുടെ അനുഭവങ്ങളിലുമൊക്കെ വളരെ സുലഭമായി എല്ലാം ഈ സെക്ഷൽ പിന്നെ റിലേഷൻഷിപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല സ്ത്രീകളുടെ വസ്ത്രത്തിൻ്റെ പിന്നെ നീളവും അതിൻ്റെ വലിപ്പവും അതിൻ്റെ പിന്നെ വീതിയുമൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ബോഡി എക്സ്പ്ലോഷറൊക്കെ അതിൽ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പിന്നെ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മുതൽ ആ കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ് നടന്നു പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം സെക്സിന് ഒരു പ്ലഷർ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും വെറൈറ്റി സംഗതികൾ വേണം. അത് പിന്നെ അത്തരത്തിൽ ആ ആസ്വാദനങ്ങൾ കിട്ടുന്ന ഇൻറ്റേർണൽ പാർട്സിൻ്റെ അവിടെ പോലും ഈ പിയേഴ്സിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് റിപ്പോർട്ടുകളിലൂടെ കാണാൻ പറ്റും. അപ്പോൾ എത്രമാത്രം ഒരു പിന്നെ ലംഘനം, ശരീരത്തിൻ്റെ ഒരു ലംഘനം അഥവാ സ്രഷ്ടാവിൻ്റെ നിയമങ്ങളെ ഒന്ന് ലംഘിക്കുമ്പോൾ മറ്റൊന്നിനെ ലംഘിക്കാൻ നിർബന്ധിതരായിത്തീരുന്നു. അതുകൊണ്ട് ആകെ ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാരം എന്ന് പറയുന്നത് സ്രഷ്ടാവായ ഒരു നെസസറി എക്സിസ്റ്റൻറ്റിൻ്റെ അവൻ നമുക്ക് നിശ്ചയിച്ചതായ ഒരിക്കലും തിരുത്തേണ്ടി വരാത്തതായ ആ ശരീരത്തിൻ്റെ നിയമങ്ങളെ നമ്മൾ പിന്നെ പൂർണ്ണമായും സംരക്ഷിക്കുക. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് കാര്യങ്ങളെ കൃത്യമായി റൂട്ടാക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഇത് ഒരു വർഗീയ പരാമർശങ്ങളായോ വിദ്വേഷപരമായ കാര്യങ്ങൾക്ക് പിന്നെ തിരികൊടുക്കുന്നതായിട്ടോ അല്ല മനസ്സിലാക്കേണ്ടത്. മറിച്ച് ഞാൻ പറഞ്ഞത് വളരെ കൃത്യമായി ഒന്നുകൂടി ആവർത്തിക്കുന്നു, നമുക്ക് എല്ലാവർക്കും ആവശ്യമായ ജീവിത നിയമങ്ങൾ അത് വളരെ പെർഫെക്റ്റായി ഈ പിന്നെ കാര്യത്തിലൂടെ നെസസറി എക്സിസ്റ്റൻറ്റ് അവതരിപ്പിച്ചതിലൂടെ നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിലേക്ക് കടന്നു വരാനും അതിനെക്കുറിച്ച് പഠിക്കാനും ആലോചിക്കാനും ഒക്കെ ആയിരിക്കട്ടെ ഈ സംഭവത്തിൽ നിന്ന് പോലും നമുക്ക് ഊർജ്ജം ഉണ്ടാവേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ നമ്മുടെ മക്കളിലും വേണ്ടപ്പെട്ടവരിലൊക്കെ ഈ വീഡിയോ എത്തിക്കാനും ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.